Valanchery Kuttippuram റോഡിൽ കഴിഞ്ഞ രണ്ടു വർഷമായി പ്രവർത്തിക്കുന്ന Henry Family Salon and Makeover Studio അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരണം പൂർത്തിയാക്കി കെട്ടിലും മട്ടിലും പുതുമകളോടെ പ്രവർത്തനം പുനരാരംഭിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. malappuram ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ family salon and make over studio എന്ന ടാഗ് ലൈനുമായാണ് ഹെൻറി മേക്ക് ഓവർ സ്റ്റുഡിയോ ആരംഭിച്ചിരിക്കുന്നത്.
വളാഞ്ചേരി തൃശ്ശൂർ റോഡിൽ ഇസാഫിന് സമീപമായിട്ട് ഇന്നു മുതൽ Henry family salon and make over studio എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ ആളുകളും നമ്മുടെ നിലവിലുള്ള സൗന്ദര്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഏറെ പ്രയോജനപ്രദമാണ്. ഹെൻറി മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വിശാലമായിട്ടുള്ള ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് സെക്കൻഡിലായിട്ട് മൂന്ന് ഫ്ലോറുകളിലായിട്ട് ഇതിൻ്റെ പ്രവർത്തനം സജ്ജീകരിച്ചിട്ടുണ്ട്.
മൂന്ന് നിലകളിലായാണ് ഹെൻറി മേക്ക് ഓവർ സ്റ്റുഡിയോ നവീകരണം പൂർത്തിയാക്കിയത്. സ്ത്രീ പുരുഷ ഭേദമന്യേ ഏവർക്കും ആവശ്യമായ സൗന്ദര്യ പരിപാലന സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. വിവാഹങ്ങൾക്കും മറ്റു വിശേഷാവസരങ്ങൾക്കുമായുള്ള മേക്ക് ഓവർ സേവനങ്ങളാണ് സ്റ്റുഡിയോയുടെ പ്രധാന ആകർഷണം. Manicure, pedicure, hydra facial, protein treatments, Botox തുടങ്ങിയ സേവനങ്ങളും കുറഞ്ഞ നിരക്കിൽ ലഭിക്കും.
ഓൾറെഡി ഹെൻറി രണ്ട് വർഷമായിട്ട് വളാഞ്ചേരിയിലുണ്ട്. നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഗ്രൂം ആൻഡ് ബ്രൈഡൽ മേക്ക് ഓവറാണ്. പിന്നെ ഹൈ ക്വാളിറ്റിയിൽ പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൽ എയർ ബ്രഷ് മേക്കപ്പ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളതും പിന്നെ temporary, permanent, semi permanent makeups ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽ തൊട്ട് എല്ലാ പാക്കേജസും, അതായത് ഗ്രൂമിനും ഒരു ബ്രൈഡിനും വേണ്ട എല്ലാ പാക്കേജസും അതിൻ്റെ അകത്ത് നമ്മൾ ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലേഡീസിന് സ്പെഷ്യലായിട്ട് പ്രൈവസി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫ്ലോർ തന്നെ കംപ്ലീറ്റ് ലേഡീസാണ്. ഇത് മൂന്ന് ഫ്ലോറിലായിട്ടാണ് കിടക്കുന്നത്. അതിനകത്ത് ഒരു ഫ്ലോറ് കംപ്ലീറ്റ് ലേഡീസാണ്. ലേഡീസിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പ്രൈവസിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് ഓൾറെഡി രണ്ട് ബ്രാഞ്ച് കൂടി ഉണ്ട്. ഒന്ന് കൊടുങ്ങല്ലൂരും പിന്നെ ഒന്ന് എറണാകുളത്തും. അതും ഇതുപോലെ തന്നെ ഉഷാറാണ്, കുഴപ്പമില്ല. പിന്നെ പിന്നെ അടുത്തൊരു ബ്രാഞ്ചും കൂടി വരാൻ നിൽക്കുന്നുണ്ട്. അത് ഈ ഒരു ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലായിരിക്കും. അത് ഈ അടുത്ത് തന്നെ ഉണ്ടാവും ഓപ്പണിങ്. പിന്നെ ഇവിടുത്തെ ആൾക്കാരെന്ന് വെച്ചാൽ എന്നെ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് വളാഞ്ചേരിക്കാരാണ്. എല്ലാവരും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വളാഞ്ചേരിക്കാരോടാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, ഇൻഷാ അല്ലാ.
ഹെൻറിയിലെ gents section film makeup artist Ranjith അമ്പാടിയും ladies section ചലച്ചിത്ര നടി പ്രീതി ജിനോയും ഉദ്ഘാടനം ചെയ്തു. നടക്കാവിൽ ആശുപത്രി ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ജസ്ന ലോഗോ പ്രകാശനം നിർവഹിച്ചു. നടക്കാവിൽ ആശുപത്രി ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് അലി ആദ്യ വിൽപ്പന നടത്തി. J C I president Jasni, ജേക്കോം chairman J C Shafeeq Paloli തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു.
നമസ്കാരം. എൻ്റെ സുഹൃത്തും എൻ്റെ സഹപ്രവർത്തകനുമായ മെഹറിൻ്റെ ഒരു പുതിയ സംരംഭമാണ് ഹെൻറി. ഹെൻറി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നമുക്ക്, അങ്ങനത്തെ ഒരു ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോ, പ്രത്യേകിച്ച് വളാഞ്ചേരിയിൽ ഇതുപോലെ ഒരു ഒരു ആഡംബര സ്റ്റുഡിയോ വളരെ നല്ലതാണ്. മെഹറിനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. മെഹറിൻ്റെ ഈ സ്ഥാപനത്തിനും ഇവിടെയുള്ള എല്ലാത്തിനും എൻ്റെ ആശംസ.
ഒരുപാട് സന്തോഷം ആ, ഇവിടെ വരാൻ സാധിച്ചില്ല, ഇത് ഇനാഗ്രേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനും മെഹ്റനേട്ടനും ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സ് ആയിട്ട് അറിയാം. സോ ഒരുപാട് സന്തോഷം. ഞാൻ കുറെ ഞാൻ എപ്പോഴും എൻ്റെ ഇത് malappuram ത്തെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ബ്യൂട്ടി സലൂണാണിത്. സോ എല്ലാവരെയും ഞാനിത് റെക്കമെൻഡ് ചെയ്യും. ഞാനിത് എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും, കാരണം ഞാൻ പോയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആണ്, ബെസ്റ്റ് സർവീസ് ആണ്.
ഹെൻറി മേക്ക് ഓവർ സ്റ്റുഡിയോ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിലുണ്ട്. പിന്നെ ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ തുടർന്നും വേണം. കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം നമ്മൾ വളാഞ്ചേരി കുറ്റിപ്പുറം റോഡ് പുതിയ ഒരു സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് പോലെ തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം.
കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം നമ്മളിപ്പോൾ വളാഞ്ചേരി കുറ്റിപ്പുറം റോഡ് പുതുതായിട്ട് നമ്മുടെ Henry family salon and make over studio പുതുതായി ഒരു ആ, സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് ലേഡീസിനും ജെന്റ്സിനുമായി സെപ്പറേറ്റ് ആയിട്ട് പ്രൈവസിയോട് കൂടിയാണ് പുതിയ ഷോപ്പ് നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത്.
ഞങ്ങൾ ഹൈഡ്രാ ഫേഷ്യൽ തൊട്ട് നോർമൽ ഫേഷ്യൽ വരെ ഉണ്ട്. പിന്നെ പെഡിക്യൂർ, മെനിക്യൂർ, പിന്നെ ഹെയർ സ്റ്റൈല്, ഹെയർ, പിന്നെ സ്കിൻ സർവീസ്, ഹെയർ സർവീസ്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇവിടെ ഒമ്പതരയ്ക്ക് സ്റ്റാർട്ടിങ് തുടങ്ങും. പിന്നെ എട്ടര ഒമ്പത് മണി ആകുമ്പോൾ ക്ലോസ് ആവും.
Business desk, E channel news.